manichithrathazhu Thampi അമ്മാവൻ, അതായത് നെടുമുടി വേണു ഗംഗയെയും നകുലനെയും സ്വാഗതം ചെയ്യുന്ന ഒരു വീട് ഓർമ്മയുണ്ടോ?
ഇതൊരു പഴയ തറവാടായതുകൊണ്ട് ഇവിടെ ചില വെച്ചാരാധനകളൊക്കെ ഉണ്ട്. ആലപ്പാറ പോറ്റിമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ. പണ്ടെങ്ങോ ദുർമരണപ്പെട്ട രണ്ട് ആത്മാക്കളെ ആവാഹിച്ചിരുത്തിയിരിക്കുന്ന സ്ഥലമാണത്.
ഞാനിപ്പോൾ ഉള്ളത് ആ വീടിന് മുന്നിലാണ്. മലയാള സിനിമയുടെ ഭാഗ്യ ലൊക്കേഷനാണിത്. നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ഭാഗ്യ ലൊക്കേഷന്. എന്നാൽ നൂറ് കോടിയിലധികം മൂല്യം വരുന്ന ഈ ലൊക്കേഷൻ ഇന്ന് ഒരു ശവപ്പറമ്പിന്റെ മൂകതയാണ്. പതിനായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കാട് മൂടിക്കിടക്കുന്ന ഈ ലൊക്കേഷൻ ഒരു കാലത്ത് mammootty, mohanlal, പൃഥ്വിരാജ്, dileep, മഞ്ജു വാര്യർ, സിദ്ദിഖ്, കാവ്യമാധവൻ, ശോഭന, അങ്ങനെ vijay sethupathi അടക്കം തകർത്തഭിനയിച്ച് വമ്പൻ ഹിറ്റടിച്ച സിനിമകളുടെ ഒരു ഇടം കൂടിയാണ്. manichithrathazhu പുറമെ ഈ പറക്കും തളിക, ലേലം, പത്രം, C I D Moosa, chronic bachelor, Rakshasa Rajavu, runway, Akashganga തുടങ്ങി അഞ്ഞൂറിലധികം സിനിമകളുടെ സീക്വൻസുകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലീസ് സ്റ്റേഷനായും ജയിലായും പാർട്ടി ഓഫീസായും വീടായും അങ്ങനെ തിരക്ക് പിടിച്ചിരുന്ന ഈ സ്ഥലം ഇന്ന് അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഒരു പ്രേത ബംഗ്ലാവ് പോലെയാണ് ഇന്നത് തോന്നിപ്പിക്കുന്നത്. ചെറുപുഷ്പം കൊച്ചേട്ടൻ എന്ന് വിളിക്കുന്ന നിർമ്മാതാവായിട്ടുള്ള പാലായിലെ കെ ജെ ജോസഫാണ് ഈ ഒരു വസ്തു വാങ്ങിക്കുന്നതും ഐതിഹാസികമായിട്ടുള്ള ഒരു സിനിമാ സെറ്റാക്കി മാറ്റുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അദ്ദേഹം ഇതിനൊരു സിനിമാ സെറ്റാക്കി മാറ്റുന്നത്. cherupushpam films തന്നെ നിർമ്മിച്ച് മമ്മൂക്കയെ നായകനാക്കിയിട്ടുള്ള ഇതിലേ ഇനിയും വരും എന്ന ചിത്രമാണ് ആദ്യമായിട്ട് ഇവിടെ ചിത്രീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ ഒരു ക്യാമറ ചലിച്ചത്.
ഈ കെട്ടിടം ധാരാളം മതി. ഓഫീസിനും പ്രസ് റൂമിനും എല്ലാത്തിനും പറ്റിയ സ്ഥലം. നമുക്ക് വേണ്ടി പണിത പോലെ ഉണ്ട്.
വർഷങ്ങൾക്ക് മുൻപ് വരെ ഇത്രയും ആളും ആരവങ്ങളും ഉണ്ടായിരുന്ന ഒരു shooting_location എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രേതാലയത്തിന് സമാനമായത്? നാട്ടുകാരോട് തന്നെ നമുക്കിതിനെക്കുറിച്ച് ചോദിച്ചറിയാം.
ഒരുപാട് സിനിമകളുടെ ലൊക്കേഷൻ ആയിരുന്നു നമ്മുടെ ഈ ബംഗ്ലാവ്. ഇപ്പോ കുറെ നാളുകളായിട്ട് ഇത് അ- അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഒരുപാട് ലൊക്കേഷനിൽ ഈ ലൊക്കേഷനിൽ വന്നിട്ട് ഒരുപാട് ചിത്രീകരണത്തിന് സാക്ഷിയായിട്ടുള്ള ഒരാളല്ലേ, എങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
ഞാൻ പറയുകയാണെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സ്, എൻ്റെ ഒരു പതിനെട്ടാമത്തെ വയസ്സിലാണ് ആദ്യമായി ഇവിടെ ഷൂട്ടിങ് ആരംഭിച്ചത്. അത് ആ, mammootty, ബാലൻ കെ നായർ, ഇന്നസെന്റ്, മുകേഷ് അങ്ങനെയുള്ള സിനിമയാണ്. അതിൽ ഒരു പത്രാപ്പീസ് ഇവിടെ കെട്ടിവെച്ച് mammootty യുടെ അത് ബാലൻ കെ നായർ കത്തിക്കുന്ന ഒരു സീനാണ്. അപ്പം ഞങ്ങളൊക്കെ അകത്ത് കയറി ഇന്ന് അതൊക്കെ കണ്ട് പതിനെട്ട് വയസ്സാന്ന് എനിക്കുള്ളൂ.
കത്തിക്കടാ.
ഇപ്പം ഞാൻ ഒരു ഇരുപത്തിയഞ്ച് വർഷമായി ഇവിടെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഇതിന് തുടങ്ങിയ പിന്നെ ഇവിടെ manichithrathazhu, ആ, ഒന്നാമൻ, സുരേഷ് ഗോപിയുടെ വേറെ പടം ഉണ്ടായിരുന്നു.
ആ ലേലം.
പിന്നെ പൃഥ്വിരാജിൻ്റെ വെള്ളി നക്ഷത്രം, അതൊക്കെ ഇതിനകത്ത് തന്നെയായിരുന്നു. പിന്നെ mammootty യുടെ ആ, രാക്ഷസ രാജാവ്, അത് ഈ studio മൊത്തത്തിൽ അവർ എടുത്തിട്ടും കോളനി ഇതാണ് ആയിരുന്നു.
ആ ആ ആ ആ
അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ അങ്ങനെ എല്ലാ മിക്ക നടന്മാരും തമിഴിലെ vijay വരെ വന്ന് ഇത് ചെയ്തിട്ടുണ്ട് ഇവിടെ. ആ അങ്ങനെ ആ, അതുകൂടാതെ സീരിയല് ഇഷ്ടം പോലെ.
അഭിനയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഇവിടെ ഷൂട്ടിംഗ് ഒന്നും നടക്കുന്നില്ല. നടക്കുന്നില്ല എന്നുള്ള കാര്യം അവിടെ എന്ത് കേസാണെന്നാണ് ഞങ്ങളുടെ അറിവ്. അവരുടെ ഇത്
രാക്ഷസ രാജാവിന്റെ മൊത്തം സീന് dileep ഉം കാവ്യൊക്കെ വരുന്ന പാട്ടൊക്കെ ഇവിടുന്നായിരുന്നല്ലേ?
ഉണ്ടാ? അതെ അതെ അതെ. രാക്ഷസ രാജാവില് മ- mammootty ഇൻസ്പെക്ടറായിട്ടുള്ള ഒരു ഇതാണല്ലോ. അദ്ദേഹം ആ, അന്വേഷണം എന്ന രീതിയിൽ ഇവിടെ വരുമ്പോൾ ഈ dileep ഉം കാവ്യയും ആ കോളനിയിൽ dileep ഇൻ്റെ വീട്ടിൽ കട്ടിലിൻ്റെ അടിയിൽ കയറി അത് വലിച്ചെടുക്കുക എന്നൊക്കെ പറയുന്ന സീനൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉം, മീന ആണല്ലോ എൻ്റെ നടി, അത് അവളുമായിട്ട് വന്നു കഴിഞ്ഞ് ഇവിടെ ഒരു പാട്ട് സീൻ, പളുങ്ക് മരം പൂത്തില്ലേ, അങ്ങനെ ഒരു ഒരു പാട്ടാണ്.
ആ ആ
ആ പാട്ടിൻ്റെ സീൻ കംപ്ലീറ്റ് ഇവിടെ ഡാൻസും അതിൻ്റെ കാര്യങ്ങളും. അതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കടകളും, കോളനി ആണെങ്കിലും അതിൻ്റെ പരിസരത്ത് കടകളും എല്ലാം ആയിട്ട് പൂക്കട അങ്ങനെ എല്ലാം അത് ആ സ്റ്റണ്ട് സീനും ഉണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ അവരുമായിട്ട്.
ഈ ആ ആ ഇതിന്റെ പുറകിലാണ് അത് മൊത്തം സെറ്റ്.
അത് മൊത്തം ഇതിൻ്റെ പുറകിലായിരുന്നു സെറ്റ് ചെയ്ത്. ആ ട്രാൻസ്ഫോമർ പോലെ ഇതൊക്കെ സെറ്റ് ചെയ്ത് ലൈനൊക്കെ പൊട്ടി വീഴുന്നതും ആളുകൾ ഇടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ആ, പൊങ്ങിപ്പോണ സീനൊക്കെ ഇങ്ങനെ കയറിൽ കെട്ടി അവരെ തൂക്കി പോണതൊക്കെ നല്ല രസമായിരുന്നു അതൊക്കെ കാണാനായിട്ട്.
ആ ആ പിന്നെ ഏറ്റവും കൂടുതൽ ഈ രാക്ഷസ രാജാവിന്റെയാണ് മൊത്തം ഈ സീൻ ഇവിടെ എടുത്തേക്കുന്നത്.
കുഴപ്പമൊന്നും
നമ്മുടെ ഈ studio ന്റെ പുറകിൽ അത്രയും ഒരു പതിനായിരം ചതുരശ്ര അടിയല്ലേ നമ്മുടെ ഈ വിസ്തീർണം?
ആ ഉണ്ട് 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 ഉണ്ട്. അതായത് അഞ്ച് ഏക്കറാണ്.
ഇത് മൊത്തത്തിൽ ഉണ്ടെന്ന്.
അഞ്ച് ഏക്കർ studio ആണ്.
അഞ്ച് ഏക്കറുണ്ട് studio, അതിൻ്റെ പരിസരം. അപ്പോൾ അതിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ മാവ്, പ്ലാവ്. ഞാൻ പറഞ്ഞില്ലേ, ട്രാൻസ്ഫോമറും അതിൽ ഒരു ലൈനൊക്കെ അവിടെ സെറ്റ് ചെയ്യുക ചെയ്ത് ഇത് പൊട്ടിത്തെറിക്കുന്ന സീനും ഇടിച്ച് ലൈനിൽ ചെന്ന് തട്ടുന്ന സീനൊക്കെ ആയിട്ട് അങ്ങനെ. ഇത് കൂടാതെ അഭയ കേസ്, അഭയ കേസിൻ്റെ ആ ഇത് നടക്കുന്നത്, അതിൻ്റെ കിണറൊക്കെ ഇത് തന്നെ ഇവിടെ ഉണ്ട്.
ആ ആ ആ അഭയ കേസ്. ആ ഓ, ഇത് തന്നെ അഭയ, ആ ഒരു സിസ്റ്റർ കിണറിൽ വീഴുന്നതൊക്കെ ഇത് തന്നെ.
ആ ആ ആ അങ്ങനെ ആ അതെ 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 ആ സൈസിലുള്ള കിണറായിരുന്നു.
ആ ആ ആ ആ ആ ഒരു സീന് നമ്മൾ മലയാളികൾ ഒരിക്കലും മറക്കില്ല.
പഴയ കിണറാ, ഈ നെല്ലിപ്പലയൊക്കെ ഇട്ട. അപ്പൊ ആൾക്കാർക്കില്ല അതെ. അപ്പൊ അങ്ങനെയുള്ള സീനൊക്കെ ഇവിടെ തന്നെയാണ് നടന്നത്.
അപ്പൊ അത് കണ്ടിരുന്നോ സീന്? പിന്നെ
ആ അതൊക്കെ ഞങ്ങൾക്ക് കാണാമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകളുടെ ഭയങ്കര ഈ മെയിൻ റോഡ് ആയതുകൊണ്ട് ഭയങ്കര തള്ളിച്ച ആയതുകൊണ്ട് അവർ ഗേറ്റ് അടച്ചു.
ആ ആ ആ
അങ്ങനെ പലതും ഞങ്ങൾ കയറി കാണുമായിരുന്നു. പിന്നെ mammootty യുടെ തന്നെ മറ്റേ തുറപ്പൂർ പോലീസ് സ്റ്റേഷനൊക്കെ ഇതാണ് അതിനകത്ത്.
തുറുപ്പുകുല
അപ്പൊ ഈ ജയിലിന്റെ വാതിൽ പണിത് കൊടുത്തത് ഞാനായിരുന്നു അന്ന്.
ആണോ?
അതെ അതെ അതെ.
അപ്പൊ തുറുപ്പുകുലാന്റെ ആ ഒരു ജയിലിന്റെ വാതില് പണിത് കൊടുക്കാനുള്ള ഒരു ഇതും കിട്ടി.
ആ ആ അതിന്റെ ഡോറൊക്കെ ഞാൻ പണിത് കൊടുത്തത് ജയിലിന്റെ ആ ഇരുമ്പ് ഡോറ് വേണം അത്.
ആ ആ അപ്പൊ എന്തെങ്കിലും ഓർത്തിരിക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടോ? മണി manichithrathazhu എന്തെങ്കിലും സീനൊക്കെ ഓർമ്മയുണ്ടോ ഇവിടെ?
ആ സുരേഷ് ഗോപിയും ശോഭനയും കൂടെ ആദ്യമായിട്ട് അവരുടെ തറവാട് ആയിട്ട് വന്നത് ഇതാണ്.
ആ ആ നെടുമുടി വേണു അവരിങ്ങനെ സ്വാഗതം ചെയ്യുന്നു.
ആ അവരെ കൂടെ അന്നേരം ഇതിൻ്റെ അകത്ത് ആദ്യമായിട്ടൊരു പൂജ നടക്കുന്നത് കാരണന്മാരുടെയൊക്കെ ഇതിൻ്റെ അകത്ത് കാണിച്ചുകൊണ്ടിരുന്നത് അതൊക്കെ ഞങ്ങൾക്ക് അടുത്ത് നിന്ന് കാണായിരുന്നു.
ആ ആ ആ ആ
മമ്മൂട്ടിയുടെ ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു നടന്നിട്ടുണ്ട്. mohanlal ഇൻ്റെ ഒന്നാമൻ, അതുപോലെ mammootty യുടെയാണ് ഏറ്റവും കൂടുതൽ പടങ്ങൾ ഇവിടെ നടന്നിരുന്നത്.
ഉം.
ഒരു കാലത്ത് മമ്മ mammootty ആ mammootty ഒരിക്കൽ ചോദിച്ചെന്ന് തോന്നണേ ഇത് കൊടുക്കണം
അപ്പൊ എല്ലാരെയും കണ്ടിട്ടുണ്ടല്ലേ? ആ ആ ആ ആ
അങ്ങനെ. അതെല്ലാം നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് സിനിമകളുടെ ലൊക്കേഷനിൽ ഞങ്ങൾ കയറാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഇപ്പൊ ഒരു വിഷമമുണ്ടോ? കാരണം ഇത്രയും ഒരാളും ആരവൊക്കെ ഉണ്ടായിരുന്നു ഒരു കാണുമ്പോ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഒരു ദിവസം നിന്നോണം അത്
ഷൂട്ട് ആ
സീരിയലുണ്ടാവും. മറ്റവർക്ക് ഒരു ആഴ്ച രണ്ടാഴ്ച ലൊക്കേഷൻ കിട്ടും സിനിമയ്ക്ക് വേണ്ടി.
ആ ആ
അത് കഴിയുമ്പോഴത്തേക്കും കൂടുതലും ഇത് പോലീസ് സ്റ്റേഷനായിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഉം ഉം പോലീസ് സ്റ്റേഷൻ, ജയില്, അങ്ങനെയൊക്കെ
ഇപ്പൊ ജയില് ആ dileep ഇന്റെ പടത്തില് ആ ലാസ്റ്റ് ഇടിഞ്ഞു വീഴുന്ന കെട്ടിടം ഇതായിട്ട് തന്നെയാണ് കാണിച്ചേക്കണത്.
runway.
ആ runway ആ ഗ്യാസ് തുറന്ന് വിട്ട് ഇത് ചെയ്തേക്കണത്. അങ്ങനെ
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് അനുഭവം ഒരുപാട് അനുഭവം എല്ലാ നടന്മാരെയും കാണാൻ പറ്റി. ജഗതി, ജഗദീഷ്, അവരെയൊക്കെ എൻ്റെ ഈ വാതിക്കയിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമകൾ.
ഉം ആ കൊച്ചിൻ ഹനീഫിക്കയുടെയൊക്കെ ഇപ്പൊ നമ്മള് നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു അവിടെ കണ്ടിട്ട്? അവരൊക്കെ എങ്ങനെയായിരുന്നു?
അവരൊക്കെ നല്ല, പിന്നെ അവരൊക്കെ നല്ല ഇതല്ലേ മാന്യ പരിപാടികളാണ്. mohanlal ഉം അതെ, mammootty ക്കാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ട് നേക്കണത്.
ആ
അങ്ങനെ അവരൊന്നും വലിയ ഇതൊന്നുമില്ല. നമ്മളവിടൊക്കെ വളരെ ഇത്. ഇപ്പം പാലക്കാരന്ന് ഞങ്ങൾ ആ ഞാൻ എൻ്റെ പതിനെട്ട് വയസ്സിൽ ആ ഇത് കത്തിക്കുന്ന സമയത്ത് ഞങ്ങൾ മണ്ണ് വാരി ഇട്ട്, അന്ന് വെള്ളമല്ലായിരുന്നു, മണ്ണ് വാരിയിട്ട് ഈ ആളുകൾ തീ കെടുത്താനായിട്ട് ഈ പച്ചയൊക്കെ പറിച്ച് കഴിക്കുമ്പോഴത്തേക്കും അപ്പൊ പാലക്കാർ തന്നെ ഞങ്ങൾ ഓടി വന്ന് തടുത്ത്, മക്കളെ അത്ര അടുത്ത് പോകല്ലേ അങ്ങനെ എല്ലാം പറഞ്ഞ് ഞങ്ങളെ തടുത്ത് മാറ്റിക്കൊണ്ട് അദ്ദേഹം
ഉം. ആ. ഉം ഉം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ശരിക്കും അത് കത്തുന്നതാണെന്ന് വിചാരിച്ചു.
കത്തു കത്തിയായിരിക്കും, അത് കത്തിക്കുമായിരുന്നു.
ആ ആ
ഏരിയ ഉണ്ട്, സ്ഥലം ഉള്ളത് കാരണം കത്തിക്കാം.
ആ ആ
പിന്നെ അത് അവസാന സീനായിരുന്നു അത്.
ആ
ആ സീനിൽ സിനിമയുടെ അവസാന സീൻ അത് കത്തിച്ച് കളയുന്ന സീനാ.
ആ ആ ആ ആ
ആ ഓരോരുത്തർ വരുമ്പോൾ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ആ ഇതിന് മെയിൻറ്റെയിൻ ചെയ്യും മെയിൻറ്റെയിൻ ചെയ്യും.
ആ മെയിൻറ്റെയിൻ ചെയ്യും. മെയിൻ അപ്പൊ ഇനി എത്രയും പെട്ടെന്ന് വീണ്ടും ഇങ്ങനെ ഒരു
പിന്നെ ആ ഇത് വരുന്നത് നമുക്ക് ഏറ്റവും സന്തോഷം. ജയറാമിന്റെ മകന്റെ ആ ഒരു പടമാണ് കുമാരൻ. അന്നത്തേതാ ഏറ്റവും ഇതായിട്ട് പറയാനുള്ളത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളേജ് പിള്ളേരും അവരായിട്ട് നല്ല കമ്പനി ചെയ്യായിരുന്നു.
മൂന്നാല് വർഷമായിട്ട് ഇങ്ങനെ ഒരു അനക്കവും ഇല്ലാതെ കാട് പിടിച്ചിങ്ങനെ കിടക്കുവാണ്.
അനക്കമില്ലാതെ കാടും എടുത്ത് ആ ബോർഡ് തന്നെ വീഴാറായി.
അപ്പൊ രാത്രിയൊക്കെ കാണുമ്പോ ഒരു പേടിയാ.
പിന്നെ ഭീകരത പകല് തന്നെ അതിനകത്ത് ചെന്ന് കയറുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഇതാ. അത് പഴയ ഒരു ബംഗ്ലാവാ, പഴയ ഒരു ബംഗ്ലാവ്.
അതെ. ആ
അവിടെ വാച്ച്മാൻ ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ഇപ്പൊ ഇല്ല.
ഇപ്പം ഇല്ല, അയാളുമില്ല. അദ്ദേഹം ആണ് പിന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറയണേ. അവർ നടത്താൻ ഉദ്ദേശമില്ല എന്ന പോലെ കേസാണ്, നടത്തൂല എന്നുള്ളതായത്.
ഉം ഉം. ഇത് ചെറുപുഷ്പം കൊച്ചേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ അദ്ദേഹം വാങ്ങിയിട്ടാണ് ഇത് ഇങ്ങനെ studio ഫ്ലോർ ആയിട്ട് കൊടുത്തിരുന്നത്. അപ്പൊ അദ്ദേഹം മരണപ്പെട്ടു പോയി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് അടച്ചിടാൻ കാരണം ഇത്രയും വർഷമായിട്ട്?
അതായത് ഈ കൊച്ചേട്ടൻ്റെ നാല് പെൺമക്കളും ഒരു ആണുമാണ് ഉള്ളത്. ഇവർ തമ്മിലുള്ള സ്വത്ത് തർക്കം എന്ന് പറയാം. അന്ന് പോലെ തർക്കത്തിലാണ് അങ്ങനെ കിടക്കുവാണ്. അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ വന്നത് തർക്കമായിട്ട്. അവർ നാല് പെൺമക്കളും ഒരു ആണുമാണ്.
ആ ആ
അത് അവർക്ക് അതിൻ്റെ വിഹിതം വേണോ എന്നുള്ളതാണ് എൻ്റെ എൻ്റെ അറിവ്. ഇപ്പം മൂന്ന് വർഷത്തിൽ മേലെയായി. അപ്പോൾ ഇപ്പം ഷൂട്ടിംഗ് ഒന്നും നടക്കുന്നില്ല, ഇത് കാരണം ആർക്കും കൊടുക്കുന്നില്ല. പാലാ കൊച്ചേട്ടൻ എന്നാണ് ഈറ്റ സിനിമ അദ്ദേഹമാണ് നിർമ്മിച്ചത്.
ഉം. അപ്പൊ അദ്ദേഹം ഭയങ്കര ആഗ്രഹത്തോടു കൂടി സിനിമാ പ്രവർത്തകർക്ക് വാങ്ങിയത് ഇപ്പൊ ഇങ്ങനെ ആരോരും ഇല്ലാതെ ഇങ്ങനെ കിടക്കുന്ന ഒരവസ്ഥ.
ആ നല്ല നല്ല പുള്ളി നല്ല ഇതിലായിരുന്നു. പുള്ളിയുടെ അനുസരണ ഇതിൽ നല്ല പിള്ളേരും വളർന്നുകൊണ്ടിരുന്നതാ. പുള്ളിയുടെ ഇതിൽ നല്ല ഇതായിട്ടായിരുന്നു. ഡെയിലി എന്നോണം ഷൂട്ടിങ് നടക്കുന്ന സ്ഥലമാണ്. അവർക്ക് വന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ ഷൂട്ട് ചെയ്ത് പോകാവുന്ന, രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള ചാർജാണ് അവർ അവിടെ ഇത് ചെയ്യുന്നത്. നല്ല വണ്ടി സൗകര്യവും ആർക്കും വരാനും ഇപ്പൊ നടന്മാർക്കും നടിമാർക്കും ഒക്കെ വന്ന് പോകാനൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു ഉള്ള ഏരിയ ഒന്നും കയറണ്ട. മെയിൻ റോഡ് വൈക്കം തൃപ്പൂണിത്തുറ
ഉദയം പേരൂർ.
റോഡിലാണ് ഇത്, ഉദയംപേരൂരാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഈ തർക്കമൊക്കെ തീർന്ന് കുടുംബക്കാർക്ക് തന്നെ ചിലർക്ക് ഒരാഗ്രഹം ഉണ്ടാവും ഇത് വീണ്ടും ഇങ്ങനെ ഒരു ഓണായിട്ട് കാണാൻ, അല്ല? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ട് ചേട്ടൻ അറിയാവോ ഇതിങ്ങനെ വീണ്ടും അങ്ങനെ പ്രവർത്തിക്കണമെന്ന്?
ആ പ്രവർത്തിപ്പിക്കാൻ അവർക്ക് സമ്മതമാണ്. ഈ ഇത് കേസ് തർക്കം തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിത് studio ആക്കി തന്നെ ഇത് ചെയ്യാൻ ആ പോക്കോ അങ്ങനെ പറ്റുന്ന ഒരു കെട്ടിടം അതിനകത്തുള്ളത്.
മുന്നോട്ട് പോകാൻ തന്നെ. ആ ആ
ഈ studio എല്ലാ രീതിയിലും അതിൽ കൈകാര്യം ചെയ്യാവുന്ന, ഇപ്പൊ പറഞ്ഞില്ലേ, പോലീസ് സ്റ്റേഷനാക്കാം, വീടാക്കാം, ജയിലാക്കാം, അങ്ങനെ എല്ലാ കാര്യത്തിനും പറ്റുന്ന ഒരു ലൊക്കേഷനാണ് അത്.
ജയിലാക്കാം. അപ്പൊ അങ്ങനെ ഒരു പ്രത്യാശ ഉണ്ടോ?
ആ പിന്നെ ഇവർക്ക് പുറത്ത് ഒക്കെ നടന്ന് ഷൂട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആ രാക്ഷസ രാജാവിലെ ഡാൻസ് കാര്യങ്ങളൊക്കെ നടത്താനുള്ള ഏരിയ ഉള്ളത് കാരണം വേറെ ഷൂട്ടിങ് നടക്കുമ്പോൾ ഇത് അപ്പൊ പുതിയ തലമുറ ഒരുപാട് പേര് വന്ന് ചോദി എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് നടത്താൻ ആരോ ഇത് ചെയ്യണോ.
ആ,
അപ്പം ഞങ്ങൾ അവരോട് പറയും, ഇന്ന പോലെ അതൊരു കേസിൽ കിടക്കുവാണ്, അത് കാരണം പറ്റുന്നില്ല. ഒരുപാട് സംവിധായകന്മാർ അവരവർക്ക് വന്ന് ആ ആളുകൾ വന്ന് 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 ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട് ഇഷ്ടം പോലെ പേര് വന്ന് ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും ആൾക്കാർ ലൊക്കേഷന് വേണ്ടി വ- ചോദിക്കുന്നുണ്ടോ? ഉം.
ഒരു മാസത്തിൽ ഒരു മൂന്ന് പേരെങ്കിലും ഇത് കണ്ട് കേട്ടു അറിഞ്ഞൊക്കെ ഉള്ളവർ വരാറുണ്ട്, ഇപ്പോഴും വന്ന് ചോദിക്കും.
ഇപ്പോഴും വന്ന് ചോദിക്കും,
അപ്പൊ അടുത്തിങ്ങനെ ഞാനിങ്ങനെ കടയുള്ള കാരണം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, ഇതിങ്ങനെ ആരുടെ അടുത്ത് ചോദിച്ചാലാണ് കിട്ടണേ എടുക്കണേ. അപ്പൊ ഞാൻ പറയാം അവരോട്, ഇങ്ങനെ വല്ല ഷൂട്ടിങ് ഇപ്പം നടത്തണില്ല, അവിടെ എന്തോ കേസാണ്, അതുകൊണ്ട് നടത്താൻ പറഞ്ഞു വിട്ടു അവർ അവർ അപ്പൊ ഇവരുമായിട്ട് ബന്ധപ്പെടാറില്ല.
അങ്ങനെ പറയും. അപ്പൊ നിരാശരായിട്ട് എല്ലാരും.
അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ തന്നെ പറയും, ദേ നേരെ വാതിക്കൽ കാണുന്നത് അവ അദ്ദേഹത്തിൻ്റെ ഒരു മകളുടെ വീടാണ്, അവിടെ ചെന്ന് ചോദിച്ചാൽ അവർ കാര്യങ്ങൾ പറഞ്ഞു തരും എന്താ വേണ്ടതെന്ന്.
ഈ പാലാ കൊച്ചേട്ടന് നാല് പെൺമക്കളും ഒരു മകനുമാണുള്ളത്. മകന്റെ പേര് ചെറുപുഷ്പം പാലാ കുഞ്ഞുമോൻ എന്നാണ്. ഈ മകൻ പറയുന്നത് നൂറ് കോടിയിലധികം വിലമതിക്കുന്ന അഞ്ച് ഏക്കർ സ്ഥലം തന്റെ പേരിൽ വേണമെന്നാണ്. ഇങ്ങനെയാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. ചിലർ ക്യാമറയ്ക്ക് മുന്നിലും പിറകിലും പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ പാലാ കുഞ്ഞുമോന്റെ ഈ അവകാശവാദം പൂർണ്ണമായും തെറ്റാണെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. ഇതും നാട്ടുകാർ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ പിതാവായ പാലാ കൊച്ചേട്ടൻ പറഞ്ഞത് പെൺമക്കൾക്കും ഒരു ഷെയർ വെച്ചിട്ടുണ്ടെന്നാണ്. കമ്പനിയുടെ ഷെയർ പാറ്റേണിൽ ഈ അഞ്ച് ഏക്കർ സ്ഥലത്ത് പെൺമക്കൾക്കും ഒരു വിഹിതമുണ്ടെന്നാണ് നാട്ടുകാരും പറയുന്നത്. എന്നാൽ ഈ മകന് ഈ അഞ്ച് ഏക്കർ സ്ഥലവും സ്വന്തമായിട്ട് വേണം, അതുകൊണ്ടാണ് ഇതിപ്പോൾ അടച്ചിടാൻ കാരണമെന്നാണ് നാട്ടുകാരിൽ ചിലർ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറയ്ക്ക് പിന്നിൽ മറ്റു ചിലർ ഇങ്ങനെയും പറയുന്നുണ്ട്, അടച്ചിട്ട് കഴിഞ്ഞാൽ പെൺമക്കൾക്ക് ഒരു വിഹിതം കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, അതുകൊണ്ടൊരു സൂത്രമായിരിക്കാം ഇത് അടച്ചിട്ടതിന് പിന്നിലെന്നാണ് ചിലർ പറഞ്ഞു വെക്കുന്നത്.
ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വന്ന് ഓട്ടോ ഓടാൻ തുടങ്ങിയത്. അപ്പൊ അന്ന് മുതൽ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ട്, ഇവിടെ സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറെ നാള് രാക്ഷസരാജാവ് സിനിമ അതൊക്കെ ഇവിടെ ഇറങ്ങിയതാ. അതിന്റെ ബാക്ക് പുറകിലത്തെ വശമാണ് അത് മൊത്തം ഷൂട്ട് ചെയ്തത്, ആ പാട്ട് സീനൊക്കെ ഷൂട്ട് ചെയ്തത്. അന്നിവിടെ ഏർ, ഇത് ആക്റ്റീവ് ആയിരുന്നു. എന്ന് വെച്ചാൽ എല്ലാ സിനിമക്കും കൊടുക്കുമായിരുന്നു. രാക്ഷസരാജാവ് മാത്രമല്ല, പ്രമാണി, അങ്ങനെ ഒന്നാമൻ, അങ്ങനെ കുറെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ലോകനാഥൻ I S, അങ്ങനെ കുറെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ എന്താ തർക്കത്തിന്റെ സംഭവം, ഈ അതായത് ബന്ധുക്കൾ തമ്മിൽ എന്താ തർക്കത്തിൽ കിടക്കണ കേ- ഇതാണത്.
സ്വത്ത് കറക്ക് ഏതാണ്ടാണ് അവിടെ കിടക്കുന്നത്. അതെന്താണെന്ന് അറിയ കൃത്യമായിട്ട് അറിയില്ല. അപ്പൊ ഈ ഇത് കിടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു അഞ്ച് അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. അവിടെ ഞങ്ങൾ സിനിമ ഷൂട്ട് ചെയ്യാൻ ചെന്നാൽ അതിന്റെ ഉള്ളില് ഷൂട്ടിങ് തുടങ്ങുമ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറ്റിയില്ല, പുറത്ത് നിൽക്കേണ്ടി വരും. എന്ന് വെച്ചാൽ അവിടെ ആ ഗേറ്റ് അങ്ങ് അവരെ അടച്ചു കളയും. പിന്നെ പുറത്ത് നിന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവിടെ നിന്ന് കാണാനൊക്കെ പറ്റും, എത്തിയൊക്കെ നോക്കണം അവിടെ നിന്ന്. ഇപ്പൊ പക്ഷെ എല്ലാം ഓപ്പൺ ആയിട്ട് കിടക്കുക, എല്ലാം തുറന്ന് കിടക്കുക. ആൾക്കാരെ അതിന്റെ മേളിൽ മേളിൽ കയറി. ഇപ്പൊ അവരുടെ സാധനങ്ങളൊന്നും ഇല്ലെന്ന് തോന്നണം അവിടെ. സാധനങ്ങളൊക്കെ ആൾക്കാരൊക്കെ എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു. കയറി ഒരു പറമ്പായിട്ട് ഇപ്പൊ അത് കാട് പിടിച്ച് കിടക്കും, ഇടക്ക് വന്ന് കിളിക്കും, പിന്നെയും കാട് പിടിച്ച് കിടക്കും, അങ്ങനെ കിടക്കെ രസമായിരുന്നു. കുഴപ്പം ഒരുപാട് നടന്മാരൊക്കെ കൂടെ വരാറുണ്ട്. അത് കലാഭവൻ മണി മുതൽ mohanlal, mammootty എല്ലാവരും വന്നിട്ടുണ്ട്, dileep എല്ലാവരും വന്നിട്ടുണ്ട് ഇവിടെ.
ജയറാമിൻ്റെ മോനില്ലേ കാളിദാസ്, കാളിദാസിൻ്റെ ആ ഷൂട്ടിങ് എന്തോ ഒരാഴ്ച ഉണ്ടായിരുന്നു.
ആ, ജയറാം.
അപ്പോൾ ഒത്തിരി കോളേജ് പിള്ളേരും എല്ലാവരും ഒക്കെ അന്നേരം അപ്പോൾ ഫുൾ ഗേറ്റ് തുറന്നിടും.
ഉം ഉം.
മറ്റുള്ളവരാകുമ്പോൾ ഗേറ്റ് പൂട്ടിയിടുള്ളൂ.
ഉം ഉം.
പ്രധാനപ്പെട്ട നടന്മാർ വരുമ്പോൾ ഗേറ്റ് അങ്ങ് പൂട്ടും. അപ്പോൾ ആർക്കും പോയി കാണാൻ പറ്റില്ല. ഇതാകുമ്പോൾ കംപ്ലീറ്റ് തുറന്നിട്ടേക്ക് രാപകൽ ഷൂട്ടിംഗ് ആയിരുന്നു പൂക്കാലം എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അത്രയൊക്കെ അറിയാൻ പാടുള്ളൂ. പിന്നെ ഇവർ ഗേറ്റൊക്കെ പൂട്ടി, പിന്നെ ഒരു വർക്കൊന്നും ഇല്ലാണ്ടായി.
ഉം.
അങ്ങനെ അടഞ്ഞ് പിന്നെ അതേ നില കിടക്കുവാണ്. പിന്നെ ആ കാട് പിടി ആ കുറച്ച് നാളായി.
ഇപ്പൊ കാട് പിടിച്ചൊക്കെ കിടന്നിട്ട് കൊറേ നാളായില്ലേ?
അപ്പോൾ എന്താണെന്നൊന്നും ആർക്കും അറിയത്തില്ല, എന്താ ഇങ്ങനെ. ആ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. ആ കെട്ടിടം ഇങ്ങനെ വെറുതെ കിടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഭാര്യ മരിച്ചപ്പോൾ പിള്ളേർ സമ്മതിക്കണില്ല, ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ വാച്ച്മാനും പോയി.
ഉം.
അപ്പോൾ വെറുതെ ഇങ്ങനെ അടഞ്ഞു കിടക്കുക.
ഉം ഉം.
അപ്പോൾ ഷൂട്ടിങ്ങും ഇല്ല, ഒന്നും ഇല്ലാണ്ട് നശിച്ച പോലെ കിടക്കുവാണ്.
ഉം.
നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്ന പെങ്ങളാണ്.
ആ.
പക്ഷെ അവർക്ക് ചെന്ന് എപ്പോഴും നോക്കാനൊന്നും പറ്റില്ലല്ലോ, അവരും കുടുംബമായിട്ട്.
ഉം ഉം.
അപ്പോൾ അത് ഉണ്ട്, ഇവർക്ക് കൊടുക്കാനുള്ള ഇതുമില്ലല്ലോ.
ഉം.
കൊടുക്കണമെങ്കിൽ അവർ ആങ്ങള തന്നെ കൊടുക്കണ്ടേ.
ഉം ഉം.
അപ്പോൾ ഒന്നിനും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇട്ടേക്കണതാണ്. അങ്ങനെ തന്നെ കിടക്കും അത്.
ആക്ഷനും കട്ടിനുമൊപ്പം ക്യാമറ കണ്ണുകൾ ചലിക്കുന്ന ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനായി ഈ studio തിരിച്ചു വരട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആളുകൾ തിങ്ങി നിറയുന്ന ബഹളങ്ങൾ കൊണ്ട് മുഖരിതമാകുന്ന ഒരു പുലരിക്കായി നമുക്കും കാത്തിരിക്കാം.